നമസ്കാരം. കടം തീർക്കാൻ മാല ചോദിച്ചിട്ട് തരാത്തതിനാലാണ് പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയതെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി affan. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടിയ പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് പിതൃമാതാവിനെ കൊലപ്പെടുത്തിയത് എന്തിനെന്ന വിവരം പോലീസിനോട് പറഞ്ഞത്. കുഴിയിൽ കാലും നീട്ടിയിരിക്കുന്ന കിളവി മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ടാണ് കൊന്നതെന്നാണ് affan പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് ശേഷം മാല ഊരിയെടുത്ത് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചുവെന്നും affan പറഞ്ഞു. അഫാനുമായി പോലീസ് നാളെ കൊലപാതകം നടന്ന പാങ്ങോട്ടുള്ള വീട്ടിലും ധനകാര്യ സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തും. കൂട്ടക്കൊലപാതക ദിവസം ഉമ്മയെ ആക്രമിച്ച പ്രതി ചുറ്റിക വാങ്ങി നേരെ പോയത് പിതൃമാതാവിന്റെ വീട്ടിലേക്കായിരുന്നു. അതേസമയം തന്റെ പേരിലുണ്ടായിരുന്ന കാർ നഷ്ടമായതായി പിതാവ് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞു. നെടുമങ്ങാട് രജിസ്ട്രേഷനുള്ള ഫോക്സ് വാഗൺ വാഹനമാണ് നഷ്ടമായത്. കാർ affan പണയം വെച്ചതാകാമെന്നാണ് നിഗമനം. ഈ കാറിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഷെമിയോട് ഇളയ മകൻ മരിച്ച വിവരവും അറിയിച്ചു. ഇളയ മകൻ മരിച്ച വിവരവും കുടുംബം അറിയിച്ചു. മക്കളെ തിരക്കിയപ്പോൾ രണ്ടുപേരും അപകടത്തിൽ പരിക്കേറ്റുവെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നുമായിരുന്നു പിതാവ് ആദ്യം പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ നിന്ന് അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ഷെമി നിർദ്ദേശിച്ചപ്പോഴാണ് ഇളയ മകൻ മരിച്ച വിവരം അബ്ദുൾ റഹീം പറഞ്ഞത്. I C യുവിൽ തുടരുന്ന ഷെമിയോട് ഘട്ടം ഘട്ടമായി കുടുംബത്തിൽ നടന്ന ദാരുണ സംഭവങ്ങൾ അറിയിക്കണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു മരണവിവരം പറഞ്ഞത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നായിരുന്നു ഷെമീനെ ഡോക്ടർമാരോടൊക്കെ പറഞ്ഞത്. നിലവിൽ വെഞ്ഞാറമൂട്ടിലെ ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഷെമി. അതേസമയം അഫാനെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിൽ നെടുമങ്ങാട് കോടതിയാണ് അഫാനെ പാങ്ങോട് പോലീസിന് കൈമാറിയത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. നാളെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. ഇതിനുശേഷം വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലും കസ്റ്റഡിയിൽ വാങ്ങും. കുടുംബത്തിന്റെ വലിയ കടബാധ്യതയും ഉമ്മുമ്മയോടുള്ള കടുത്ത പകയുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് affan പറയുന്നു. ഉമ്മുമ്മയോട് പലതവണ സഹായം ചോദിച്ചിരുന്നു. സ്വർണ്ണമാലയടക്കം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് നൽകാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ആദ്യം തന്നെ ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയതെന്നും affan പറഞ്ഞു. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യത എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത് അഫാന് മാനസിക പ്രശ്നമില്ലെന്ന റിപ്പോർട്ട് കിട്ടുകയും ലഹരി ഉപയോഗിച്ചതിന് തെളിവ് കിട്ടിയ സാഹചര്യത്തിലുമായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പ്രതി ഇക്കാര്യം സമ്മതിച്ചിരുന്നെങ്കിലും പോലീസ് പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് ലഭിച്ച ശാസ്ത്രീയമായ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഇക്കാര്യം ഉറപ്പിച്ചത്. എന്നാൽ ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത കുടുംബത്തിനുള്ളത് നാട്ടിലെത്തിയപ്പോൾ മാത്രമാണ് പിതാവ് അബ്ദുൾ റഹീം തിരിച്ചറിഞ്ഞത്. ഇത് അദ്ദേഹത്തിന് വലിയ ഞെട്ടലുണ്ടാക്കി. വിദേശത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെയും നാട്ടിൽ പന്ത്രണ്ട് ലക്ഷത്തിന്റെയും കടം മാത്രമേ ഉള്ളൂ എന്ന ധാരണയിലാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. അബ്ദുൾ റഹീമിന്റെ ബിസിനസ് പൊളിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വരുമാനം കുറഞ്ഞു തുടങ്ങിയത്. പണം വരുന്നത് കുറഞ്ഞിട്ടും പഴയ ആർഭാട ജീവിതം മാറ്റി ചെലവ് ചുരുക്കാൻ അഫാനും കുടുംബവും പരിശ്രമിച്ചില്ല. പണമില്ലാതായതോടെ പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങി. അതിന്റെ പലിശ കൂടിക്കൂടിയാണ് ബാധ്യത അറുപത്തിയഞ്ച് ലക്ഷത്തോളം എത്തിയത്. കടം നൽകിയവരെയും വായ്പ കൊടുത്ത ധനകാര്യ സ്ഥാപനങ്ങളെയും കണ്ടാണ് കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷത്തോളം കടമുണ്ടെന്ന കാര്യം പോലീസ് ഉറപ്പിച്ചത്. എന്നാൽ ഇത്രയും വലിയ ബാധ്യതയാണ് കുടുംബത്തിനുള്ളതെന്ന് അബ്ദുൾ റഹീമിന് അറിയില്ലായിരുന്നു. കടം കയറിയതോടെ ഇനി ജീവിക്കേണ്ടെന്ന് കുടുംബം തീരുമാനിച്ചിരുന്നുവെന്നും affan പൂജപ്പുര സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചതെന്നും ഏറ്റവും പ്രിയപ്പെട്ടവർ അമ്മയും അനുജനും കാമുകിയുമാണെന്നും affan പറഞ്ഞിരുന്നു.